പുറത്തുനിന്ന് കളി കണ്ടിട്ടാണ് വന്നത് എന്നതുകൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിയും ഇതുവരെ എറിഞ്ഞ അമ്പുകളെല്ലാം ശേഖരിച്ചു വെച്ച കുറിക്കുകൊള്ളുന്നത് പോലെ തിരിച്ചടിയുന്നുണ്ട് വൈൽഡ് കാർഡുകൾ. ജാസ്മിനും ഗബ്രിയും ഇതുവരെ കളിച്ചു വന്നിരുന്ന ലവ് ട്രാക്ക് പോലും ഇപ്പോൾ തകർന്നു വീഴുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഗബ്രിയും ജാസ്മിനും ഇതുവരെ ചെയ്ത പ്രവർത്തികളെല്ലാം വീട്ടുകാർ ഇവരുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. അതിനുശേഷം രണ്ട് ദിവസം ഗബ്രിയും ജാസ്മിനും കടുത്ത മാനസിക സമ്മർദ്ദത്തിലുമായിരുന്നു. പിന്നീട് സൈക്കോളജിസ്റ്റുമായി സംസാരിച്ച ശേഷമാണ് ഇരുവരും പഴയ മാനസികാവസ്ഥയിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും വീട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ടാസ്കിന്റെ ഭാഗമായുള്ള സ്കിറ്റിൽ പോലും ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെട്ടത് ജാസ്മിനും ഗബ്രിയുമാണ്. ഇപ്പോഴിതാ സിബിനും ജാസ്മിനും ഗബ്രിയും തമ്മിൽ വീട്ടിൽ ഒരു വലിയ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഭിഷേക് ശ്രീകുമാർ അടക്കമുള്ളവർ ഗബ്രിയോടും ജാസ്മിനോടും രൂക്ഷമായി തർക്കിക്കുകയാണ്. ക്യാപ്റ്റൻ ജിൻഡോ ഏൽപ്പിച്ച ജോലികൾ ചെയ്യാൻ പറ്റില്ലെന്ന് ജാസ്മിൻ പറഞ്ഞത് മുതലാണ് വഴക്ക് ആരംഭിക്കുന്നത്. ജോലി ചെയ്യില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ജാസ്മിന് ആദ്യ മറുപടി നൽകിയത് സിബിനാണ്. തിന്നിട്ട് ടാസ്കൊക്കെ ചെയ്ത കുളിച്ചിട്ട് ഇവിടെ ഒരു പണിയും എടുക്കാതെ ജീവിച്ചു, ഞങ്ങളുടെ ഔദാര്യമാണ് എന്നാണ് സിബിൻ ജാസ്മിനോടായി പറഞ്ഞത്. അത് ജാസ്മിനെ വല്ലാതെ വേദനിപ്പിച്ചു. ശേഷം അപ്സരയോട് ഇതുമായി ബന്ധപ്പെട്ട ജാസ്മിൻ പരാതിപ്പെട്ടു. ആരും ഇത് കാണുന്നില്ലേ, നിങ്ങളൊക്കെ എന്ത് മനുഷ്യത്വമാണ് പറയുന്നത് എന്നാണ് ജാസ്മിൻ അപ്സരയോടായി ചോദിച്ചത്. പിന്നാലെ ജാസ്മിന് വേണ്ടി വാദിക്കാൻ ഗബ്രി കളത്തിലിറങ്ങി. തുടർന്ന് കാണിച്ചു തരാൻ പറഞ്ഞ സിബിനെ വെല്ലുവിളിക്കുകയും പ്രവോക്ക് ചെയ്യുകയും ചെയ്തു. ശേഷം ആ വാക്ക് തർക്കം സിബിനും ഗബ്രിയും തമ്മിലുള്ള വലിയ വഴക്കിലേക്ക് വഴിമാറി. നിന്നെ നോക്കി വെച്ചിട്ടുണ്ട് ഞാനെന്ന് സിബിൻ ഗബ്രിയോട് പറയുന്നത് കാണാം. ഇനിയും ഒരു ഫിസിക്കൽ അസോൾട്ട് സംഭവിക്കാതിരിക്കാൻ മറ്റുള്ള മത്സരാർത്ഥികൾ ഇരുവരെയും പിടിച്ചുമാറ്റി. ഗബ്രിയോട് അഭിഷേക് ശ്രീകുമാറും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കയർക്കുന്നതും കാണിക്കുന്നുണ്ട്. Entertainment desk, Keraleeyam.